Hello everyone. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സിഗ്നിഫിക്കൻസ് ഓഫ് the day പറയാമെന്നാണ് വിചാരിച്ചത്. ഇന്ന് ഡിസംബർ ട്വൻറ്റി തേർഡ് ആണ്. ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു significance of the December twenty two. Ramanujan സാറിൻ്റെ, അതായത് ശ്രീനിവാസ് രാമാനുജൻ സാറിൻ്റെ ബർത്ത്ഡേ ആണ് നാഷണൽ മാത്തമാറ്റിക്സ് ഡേ ആയിട്ട് കൺസിഡർ ചെയ്തത്. അപ്പോൾ ഇന്ന് December twenty third farmers day ആണ്. നമ്മുടെ കർഷകർ അല്ലേ, കർഷകർ കർഷക ദിനം ഇല്ലെങ്കിൽ കിസാൻ ദിവസ് ഇല്ലെങ്കിൽ ഫാമേഴ്സ് ഡേ എന്ന് പറയും. അപ്പോൾ നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് ആയിട്ട് ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ ആചരിക്കുന്ന ഒരു ദിവസമാണ്. നമുക്കറിയാം, നമ്മൾ കടയിൽ ഫ്രഷ് വെജിറ്റബിൾസും ഫ്രഷ് ഫ്രൂട്ട്സും ഇനി ഫ്രഷ് അല്ലാത്ത ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഗ്രെയിൻസോ ക്രോപ്സോ പലതും കാണും നമ്മൾ. അതിൻ്റെയൊക്കെ പിന്നിൽ ആരുടെ എന്താ പറയുക, ഒരാ കുറച്ച് ആൾക്കാരുടെ കഠിനാധ്വാനമുണ്ട് അല്ലേ. രാവെന്നില്ലാതെ പകലെന്നില്ലാതെ മഴ എന്നില്ലാതെ വെയിലെന്നില്ലാതെ രാത്രി അല്ല എന്താ പുലർച്ചയ്ക്ക് നാല് മണിക്കും അഞ്ച് മണിക്കും നീച്ച് അവർ പോയി പാടത്ത് ഉഴുത് മറിഞ്ഞ് അല്ലേ. നമ്മൾ ചില ചിലപ്പോൾ നമുക്ക് നമ്മൾ ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ അടിയിൽ ഉള്ളിലിരുന്നിട്ട് സുഖമായിട്ട് പണി ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എ സീൻ്റെ ഉള്ളിലായിരിക്കും ഇരുന്ന് പണി ചെയ്യണത്. പക്ഷേ കർഷകർ എന്ന് പറഞ്ഞാൽ പുറത്ത് വെയിലത്ത് കഠിനാധ്വാനം ചെയ്തിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. ബാക്ക് ബോൺ ഓഫ് ഇന്ത്യ എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം അവരാണ് നമുക്ക് ഫുഡ് തരുന്നത്, അവരാണ് നമ്മളെ ബയോഡൈവേഴ്സിറ്റീനെ എന്താ പറയുക കീപ്പ് ചെയ്യണത്, അവരാണ് ശരിക്കും നമ്മുടെ ട്രഡീഷണൽസൊക്കെ പ്രാക്ടീസ് അതൊക്കെ ചെയ്യണത് അല്ലേ. അപ്പോൾ ശരിക്കും എന്താ എന്നാൽ അവർക്ക് വേണ്ടത്ര അവർ ചെയ്യണ പ്രവൃത്തികൾക്ക് ഇല്ലെങ്കിൽ അവർ ചെയ്യണ കഠിനാധ്വാനത്തിന് വേണ്ടത്ര എന്താ പറയുക പ്രശംസകൾ, പ്രശംസ പോട്ടെ, അവർക്ക് അതിൻ്റെതായ വരുമാനം കിട്ടണുണ്ടോയെന്ന് ചോദിച്ചാൽ ഉറപ്പാണ് കിട്ടണില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് സൂയിസൈഡ്സും കാര്യങ്ങളെല്ലാം കാണണത് പോലും അല്ലേ. അപ്പോൾ എല്ലാ അവർ കാരണമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും ആ റെസ്പെക്റ്റ് എന്തായാലും ഫാമേഴ്സിന് കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അപ്പോൾ ഇന്നത്തെ നമ്മുടെ December twenty third farmers day. അപ്പോൾ എല്ലാ കുട്ടികളോടും എനിക്ക് പറയാൻ എന്താ ഉള്ളത് വെച്ചാൽ, വളരെ കഷ്ടപ്പെട്ട് വരുന്ന ഫുഡാണ് നമ്മുടെ മുന്നിലേക്ക്. നമ്മൾ ഈസി ആയിട്ട് കടയിൽ പോയി മേടിക്കും, പക്ഷെ അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുടെ കഠിനാധ്വാനമുണ്ട്. കുട്ടികളുടെ അടുത്ത് മാത്രമല്ല എല്ലാവരോടും പറയുന്ന കാര്യമാണ്, അനാവശ്യമായിട്ട് ഫുഡ് വേസ്റ്റ് ചെയ്യരുത്. ഫുഡ് നമ്മൾ പ്ലേറ്റിൽ വിളമ്പുമ്പോൾ നമ്മുടെ കണ്ണ് പറയണം അത്ര കഴിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എത്ര ആൾക്കാർ പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് വേസ്റ്റ് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പം ജയ് ജവാൻ ജയ് കിസാൻ വൺസ് അഗെയിൻ. ജയ് അല്ലേ, രണ്ടാൾക്കാരെ ശരിക്കും മെയിൻ. ഒന്ന് സോൾജേഴ്സ്, ജവാൻ എന്ന് പറഞ്ഞ സോൾജേഴ്സ്, കിസാൻ കിസാൻ എന്ന് പറഞ്ഞാൽ ഫാർമേഴ്സ്. ഈ ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള സ്ലോഗൻ ആര് എഴുതിയതാണെന്ന് നിങ്ങൾക്കറിയുമിച്ചാൽ എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. പിന്നെ എൻ്റെ ഇത് ഇഷ്ടമായിച്ചാൽ ഷെയർ ഷെയർ ചെയ്യണ്ട, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ as a respect for the farmers please subscribe my channel. Thank you.